കുരുതി ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്നൊരു സബ്ജക്റ്റാണ്. ഭയങ്കര റിലവൻ്റ് ആയിട്ടുള്ള ആ, ഈ ഒരു സമയത്ത് സംസാരിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. പൃഥ്വിരാജാണ് എൻ്റെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ്, പൃഥ്വി ആണ് അതിലൊരു മെയിൻ ക്യാരക്ടർ.
ആ.
പൃഥ്വി, റോഷൻ മാത്യു, മാമുക്ക,
ഉം.
തണ്ണീർ മത്തനിലൊക്കെ നസ്ലൻ, നസ്ലൻ, പിന്നെ സാഗർ സൂര്യ, പിന്നെ ഷൈൻ ടോം ചാക്കോ, പിന്നെ നവാസ്ക, മണികണ്ഠൻ, അങ്ങനെ നമ്മൾ ഇത്രയും പേരാണ് സിനിമയിൽ ഉള്ളത്.
ആ, നസ്ലൻ. ആ. ആ. ഉള്ളത്. ഷൂട്ടിംഗ് ലൊക്കേഷൻസ് ഒക്കെ
ഈരാറ്റുപേട്ട ആ ഭാഗത്തും പിന്നെ വാഗമൺ ആ ഭാഗത്തൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. മെയിനായിട്ട് ഒരു വീടും അങ്ങനെ അതൊരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളി. അപ്പൊ എന്തായാലും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വേഗം തന്നെ ആ cinema എത്തും. അപ്പൊ എന്തായാലും all the best.
അതെ, thank you.
നമുക്കിനി ഒരു ഗെയിമിലേക്ക് പോയാലോ?
ഓക്കെ.
ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമ്മള് മൂഡ് ഓഫ് ആവുകയാണോ എനർജി വരുവാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മുഖത്ത് പലതരം ഭാവങ്ങൾ മിന്നി മറിയുകയാണ് ഗെയിം എന്ന് പറയുമ്പോൾ.
എനിക്കറിയില്ല ഗെയിം.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഗെയിമാണ്.
ഓക്കെ. ആ ഓക്കെ.
അതായത് വിഷ്വൽ ഗെയിമാണ്.
ആ
കുറച്ച് സെലിബ്രിറ്റീസിന്റെ ഫോട്ടോസ് ഞാൻ കാണിക്കും.
ആ
അതിൽ ഒരു കുഞ്ഞു ഫോട്ടോ ഉണ്ടാവും, അതായത് ചൈൽഡ്ഹുഡ് ഫോട്ടോ ഉണ്ടാവും.
ആ
ഈ കാണിക്കുന്ന സെലിബ്രിറ്റീസിൽ ആരുടെ കുഞ്ഞിലത്തെ ഫോട്ടോ ആണ് അതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
ആ
ഇങ്ങനത്തെ ഗെയിം ഇതിനു മുമ്പ് കളിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഈ കഴിഞ്ഞ ഗെയിമും ഞാൻ ഇതിനു മുമ്പ് കളിച്ചിട്ടില്ല, ഈ ഗെയിമും ഞാൻ ആദ്യമായിട്ട് കളിക്കാം.
അതാണ് ഞങ്ങൾ Redcarpet. ഞങ്ങളിങ്ങനെ ഓരോ ഗസ്റ്റ് വരുമ്പോൾ അവർ ഇതുവരെ കളിക്കാത്ത ഗെയിമുകൾ ചൂഴ്ന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരികയാണ്.
അതെ,
അത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഒന്നും ഇവിടെ ആരും ഉറങ്ങിയിട്ട് പോലും ഇല്ല.
ഉറങ്ങിയിട്ടില്ല ഇത്രയും.
ഇല്ല. അപ്പൊ നമുക്ക് നോക്കാം എന്തായിരിക്കും എന്നുള്ളത്.
ഓക്കെ Okay.
Ready? First one. Yes, അപ്പൊ ഇതാണ് നമ്മുടെ വിഷ്വൽ. അസിൻ, ശോഭന മാം, ഷംന കാസിം, പിന്നെ ഒരു കുഞ്ഞ്. ഈ കുഞ്ഞ് ആരാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
ഇതൊക്കെ നിങ്ങൾ എവിടെ നിന്ന് ഒപ്പിച്ച് ഈ ഫോട്ടോ?
അയ്യ, അതല്ലേ ഞാൻ പറഞ്ഞു ഇന്നലെ ഉറങ്ങിയില്ലെന്ന്. അപ്പൊ നോക്കൂ, ആ കുഞ്ഞിന്റെ മുഖത്തെ ഒരു നിഷ്കളങ്കത ഇവരുടെ മുഖത്തിൽ.
എനിക്ക് തോന്നുന്നത് അസിനാണെന്ന്.
ഏ അസിനാണെന്ന്.
എനിക്ക് തോന്നുന്നത് അസിനാണെന്ന്.
ഓക്കെ, അസിനാണെന്ന് തോന്നാൻ എന്താണ് റീസൺ? രണ്ട് റീസൺ പറയൂ.
അല്ല, പക്ഷെ എനിക്ക് എന്തോ എനിക്ക് അങ്ങനെ തോന്നുന്നു അസിനാന്ന്.
അസിനാണെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം ഈ തോന്നൽ ശരിയാണോന്ന്. ഓ, കറക്റ്റ്. അപ്പൊ ഫസ്റ്റ് ആൻസർ വളരെ ഗംഭീരമായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ സെലിബ്രിറ്റീസ് ആരാണെന്ന് നോക്കാം. ആ അയ്യോ, ചാക്കോച്ചൻ, ടൊവിനോ, ഷൈൻ ആൻഡ് ഒരു കുഞ്ഞുവാവ. ആരായിരിക്കും?
ചോ,
ഇത് കുറച്ച് ഇത് കുറച്ച് ടഫായി അല്ലേ?
ഇത് നല്ല ടഫ്.
നല്ല ടഫായി. ഓ, ഷൈൻ്റെ ചിരി കണ്ണൊക്കെ പോലെ തോന്നുന്നുണ്ടോ?
ചാക്കോച്ചനാണോന്ന് എനിക്ക് തോന്നുന്നു.
ചാക്കോ, ആ ചാക്കോച്ചന്റെ ഒരു കണ്ണാണ് ഇതിനകത്ത് തോന്നുന്നത് അല്ലേ?
ആ,
അപ്പൊ നമുക്ക് ചാക്കോച്ചന്റെ ആ നിഷ്കളങ്കത, നിഷ്കളങ്ക മുഖം അല്ല,
ഷെയ്നല്ല എന്തായാലും, ഒന്നെങ്കിൽ ചാക്കോച്ചൻ അല്ലെങ്കിൽ ടൊവിനോ. എനിക്കൊന്നും
ടൊവിനോ ആവാൻ സാധ്യതയില്ല, ചാക്കോച്ചനായിരിക്കും.
ഇല്ല ഇല്ല ചാക്കോച്ചനാണ്.
അതെ, നമുക്ക് നോക്കാം.
ആ, ചാക്കോച്ചനാണ്. ആ,
Okay, ready.
ശരി, ടൊവിനോ ഞാൻ പറഞ്ഞു.
കാരണം
ടൊവിനോ എന്ന് പറയാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു, ഏയ് ടൊവിനോ ആവാൻ ഒട്ടും സാധ്യതയില്ല.
ആ എനിക്ക് തോന്നി ടോവിനോ ആണെന്ന്.
ഏ എപ്പോ തോന്നി?
അതിലേ ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ ടോവിനോ അല്ലെങ്കിൽ ചാക്കോച്ചന്ന്.
അങ്ങനെയല്ല, പക്ഷെ ഞാൻ ടൊവിനോ ആവാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോ അത് ശരിയാ അത് ശരിയാ ചാക്കോച്ചൻ എന്ന് പറഞ്ഞു.
ആ
ശ്ശെ, തോറ്റു തോറ്റു തോറ്റു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് അടുത്തതിൽ പിടിക്കാം.
തോറ്റേന് കയ്യടി.
അടുത്ത കാവിലെ പാട്ട് മത്സരം നോക്കാം എന്താണെന്ന്.
ഓക്കെ. അത് ഭാവന.
ഏ
അത് ഭാവന.
അത് ഭാവനയാണോ?
ആ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഈ പിക്ചർ ഒത്തിരി വന്നിട്ടുണ്ട്.
അതെന്താ?
സെക്കൻഡ് കറക്റ്റ് ഭാവന അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. നോക്ക്,
ഓഹോ, അപ്പൊ ഇനി കൂടുതൽ ബിൽഡപ്പ് എന്റെ ആവശ്യമില്ലല്ലോ.
ഒന്നിന്റെ ആവശ്യമില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ അതിലേക്ക് പോവാം. ഭാവനയാണ് റൈറ്റ് ആൻസർ. അടിപൊളി. ഇനി അടുത്തത് ഇതാരാണ്? ജയം രവി, വിജയ് ദേവരകൊണ്ട, അല്ലു അർജുൻ.
അല്ലു അർജുനെ കൂട്ടുണ്ട്.
അല്ലു അർജുന്റെ പോലെ ഉണ്ട്, കൂട്ടുണ്ട്.
അല്ലു അർജുനെ പോലെ ഉണ്ട്. ആ ആ
ഓക്കെ, ജയം രവി ആവാൻ ചാൻസ് ഇല്ല.
ഇല്ല, എനിക്കറിയില്ല.
ആ ഹെയർ സ്റ്റൈൽ നോക്കൂ കുട്ടി,
അല്ലു അർജുനാണത്.
അല്ലു അർജുനാണ്.
ആ ഇല്ല, എനിക്ക് തോന്നുന്നു
അല്ലു അർജുനെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടോ? ഇത് എന്ത് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്? ജയം രവി ആയിക്കൂടെ? ആ ഹെയർ സ്റ്റൈൽ നോക്കൂ, എത്ര മാച്ച് ആണെന്ന്.
വിജയ് ദേവർകൊണ്ടല്ല എന്തായാലും.
ഏ അതല്ല, അത് സമ്മതിച്ചു.
വിജയ് ദേവർകൊണ്ടല്ല പോഷ.
അപ്പൊ അല്ലു അർജുൻ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ആൻസർ പൊട്ട തെറ്റാണ്.
ആണോ?
ജയം രവിയാണ്. നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല അല്ലു അർജുനാണെന്ന്
ഞാൻ നേരത്തെ പറഞ്ഞേനെ. അത്
നേരത്തെ പറഞ്ഞേരെ. അത് ആദ്യത്തേൽ എനിക്ക് ഒട്ടും ബിൽഡപ്പ് ഇടാൻ സമയം കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇവിടെ വെറുതെ വന്നിരിക്കുന്നാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇങ്ങനെ ചെയ്തത്. എങ്ങനെയുണ്ട്? നല്ല ഗെയിം ആയിരുന്നില്ലേ?
നല്ല അല്ല, ഈ ടൊവിനോട് എനിക്കൊരു ചാൻസ് ഉണ്ടായിരുന്നു ആക്ച്വലി.
അപ്പൊ നാലെണ്ണത്തിൽ ഒരെണ്ണം മാത്രമാണ് പറയാതിരുന്നുള്ളൂ.
ആ അതെ.
ബാക്കി മൂന്നും വളരെ ഗംഭീരമായിട്ട് പറഞ്ഞു. അടിപൊളി.